Hi, how you? ആ, ഫൈൻ. നല്ല അടിപൊളി കക്കത്തോരൻ, കക്ക ഫ്രൈ. തോരൻ എന്ന് പറയാൻ പറ്റില്ല അല്ലേ, കക്ക ഫ്രൈ എന്ന് പറയാം. <laughs> റെഡി ആയിട്ടോ. മയങ്ങി എഴുന്നേറ്റിട്ടും ഒരു രക്ഷയില്ല. ഈ പനിക്കൊരു ഇനി ഒന്നുകൂടെ അലക്കേണ്ട വരും, അതുകൊണ്ടാ പറഞ്ഞതാ. അങ്ങ് നോക്ക.
അയ്യോ, ഇവിടെ കിടന്ന് ഇറങ്ങാനില്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ അടുക്കളയിൽ തന്നെയാട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ നമ്മൾ പള്ളി പോയി. രാവിലെ എന്ന് പറഞ്ഞാൽ 6:45-നൊരു ബസ്സുണ്ട് എന്നറിഞ്ഞ് നമ്മൾ ഒരു ആറരയൊക്കെ ആകാറായപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങി. ഒരു 6:15 കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ സമയത്ത് നമ്മളിവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയി കുറച്ച് നേരമൊക്കെ നിന്ന്. ഇപ്പോൾ ബസ്സൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം ഒരു ബസ്സുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ 6:45 കഴിയുമ്പോഴാണ് അത് വരുന്നതെന്നോർത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ വേറൊരു ബസ് വന്നു. അങ്ങനെ ആദ്യത്തെ കുർബാന തീരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പള്ളിയിലെത്തി കേട്ടോ. പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് കൽക്കുരിശിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ പള്ളിയുടെ സൈഡിൽ പോയിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാരാട്ടോ, പള്ളി നിറച്ച ആളായിരുന്നു. പിന്നെ പള്ളിക്ക് വെളിയിലും നിറയെ ആളായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് കുർബാന കഴിഞ്ഞപ്പം ഞാനും ആൻസോട്ടനും പള്ളിക്കകത്ത് കയറി 7-ന്റെ കുർബാനയൊക്കെ കൂടി. അപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു മരണം ഉണ്ടായിരുന്നേ, ഒരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പീസ്, ഈ RCയിലെ ഒപ്പീസ് എന്നാ പറയുക കേട്ടോ, മരിച്ചവർക്കുള്ള പ്രാർത്ഥന. അങ്ങനെ മരിച്ചവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി. ഞാനാണെ ഒപ്പീസൊന്നും അങ്ങനെ കൂടാറില്ലാത്തതാണ്. എനിക്ക് ആ പാട്ടൊക്കെ കേൾക്കുമ്പോഴേ അങ്ങ് വിഷമം വരും. പിന്നെ അവിടെ ഇരുന്നു, കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് പതുക്കെ നമ്മൾ ഇറങ്ങി. വന്നു കഴിഞ്ഞപ്പം വെളിയിൽ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വീട്ടിലാണെങ്കിൽ കറി വെക്കാനൊരു വകയില്ല. മത്തങ്ങയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ വാങ്ങിയില്ലേ, അപ്പോൾ ഇനി മീൻ വാങ്ങാനായിട്ട് എനിക്ക് അങ്ങ് മനസ്സ് തോന്നിയില്ല. അപ്പോൾ ഞാൻ ആൻസിനോട് പറഞ്ഞു, ആൻസിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയൊരു കറിയുണ്ട്, എന്താണെന്നറിയാവോ? കക്ക, കക്ക ഫ്രൈ. അപ്പം ഞാൻ ആൻസിനോട് പറഞ്ഞു, എടാ കക്കയിറച്ചി ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചോണ്ട് പോരാം, കാക്കയല്ല കേട്ടോ കക്ക. അങ്ങനെ ഞാനും ആൻസൂട്ടിനും കൂടെ അവിടെ ചമ്പക്കര ഫിഷ് എന്ന് പറയുന്നൊരു കടയുണ്ട് കേട്ടോ, ഫിഷറീസോ അങ്ങനെ എന്തോ ഒരു കട മുതലക്കുടത്താണ്. നമ്മൾ സ്ഥിരം അവിടുത്തെ കസ്റ്റമർ ആയിരുന്നു. ഇപ്പം പിന്നെ ഞാൻ ജോലിക്കൊക്കെ പോകുന്നോണ്ട്, നമ്മൾ ബസ്സിനൊക്കെ വരുന്നോണ്ട് ആ കടയിലൊക്കെ കയറിയിട്ട് ഒത്തിരി നാളായേ. അപ്പോൾ അവിടെ ചമ്പക്കര ഫിഷ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അവിടുന്ന് മീൻ വാങ്ങണമെന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതെന്തുവാ ഉടുപ്പില്ലാതെ തന്നെ ശരിക്കും ഉടുപ്പില്ലാതെ വരുന്നെന്നാ.
ഉടുപ്പൂരാ തന്നെയാ. Six pack, six pack ഇത്.
അങ്ങനെ നമ്മൾ അവിടെ കയറി. അവിടെ ചെന്നപ്പോൾ നല്ല മുഴുത്ത കക്കയിറച്ചി ഇരിക്കുന്നു, 3 പാക്കറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കിലോക്ക് 260 രൂപയാണ് കേട്ടോ. ഞാൻ പിന്നെ 1 കിലോ വാങ്ങി. ആൻസുകൂട്ടനൊന്നും തൊട്ട് നക്കാൻ പോലും ഇല്ല, അവർ ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ നമ്മൾ കക്കയിറച്ചി വാങ്ങിച്ചു, 1.5 കിലോ വാങ്ങി. 1.5 കിലോ ഒക്കെ വാങ്ങി. നമ്മൾ പിന്നെ കുറച്ച് നടക്കണം ബസ് സ്റ്റോപ്പിലേക്ക്. നല്ല വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു. രാവിലെ തന്നെ നല്ല വെയിലായിരുന്നു. ഞാനിപ്പോൾ എന്തെടുക്കുവാന്നറിയോ, കുറച്ച് തേങ്ങാക്കൊത്ത് ഉണ്ടാക്കി എടുക്കുക കക്കയിറച്ചി വേവിക്കാൻ. ആ ഉടുപ്പിട്ടാ ചേട്ടായി എന്താ അങ്ങനെ വാങ്ങി നമ്മൾ പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അന്യായ വെയില്. അവിടെ ആരുടെയോ ഫ്ലെക്സ് ഇരിപ്പുണ്ടായിരുന്നു. ഫ്ലെക്സ് ഇങ്ങനെ കെട്ടി വെച്ചേക്കോ, ഭയങ്കര ആശ്വാസമായിപ്പോയി ആരാണെങ്കിലും. അതിന്റെ പുറകിൽ നല്ല തണലുണ്ടായിരുന്നേ. അവിടെ നിന്ന് നമ്മളെ ബസ് വരുന്നോടം വരെ നിന്ന് പതുക്കെ കയറി പോരുവാ ചെയ്തത്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മള് ഇവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പാലും തൈരും വാങ്ങിച്ചുകൊണ്ട് പോന്നിട്ടോ. ഇവിടുത്തെ നമ്മൾ ഇന്നലെ ഞാൻ പാല് വാങ്ങിയില്ലേ, അപ്പൊ അതുകൊണ്ട് അവിടെ തൈര് ഇല്ലാണ്ടായിപ്പോയി. പിന്നെ ആൻസൂട്ടിന് ഒരു ഗോലി സോഡ വാങ്ങിച്ചു കൊടുത്തേ. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ച് നമ്മളിപ്പോ ഏതായാലും ഈ സ്റ്റോപ്പിൽ ഒരു ചെറിയൊരു ബേക്കറിയാണ് കേട്ടോ.
അമ്മേ,
നമ്മൾ ബസ് ഇറങ്ങുന്ന ഷോപ്പിൽ ഇങ്ങോട്ട് വാ. ബസ് ഇറങ്ങുന്ന ഷോപ്പിലെ
അത് ഏത് ഫ്ലേവറായിരുന്നു ജ്യൂസ്?
2 കടയുണ്ട്. ഒന്നൊരു മില്ലാണ് കേട്ടോ, തേങ്ങ വെളിച്ചെണ്ണ മില്ല്. പിന്നെ ഒന്ന് ഈ ബേക്കറി. ബേക്കറി ആണെങ്കിൽ പോലും അവിടെ ഇപ്പം എല്ലാ കൂട്ടം സാധനവും കിട്ടും. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറി ഒഴിച്ച് ബാക്കി സവോളയൊക്കെ കിട്ടും, ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വേണ്ട എല്ലാ കൂട്ടം സാധനങ്ങളും കിട്ടും. അത് വളരെ വലിയൊരു ആശ്വാസമാണ്. ഞാൻ നോക്കിയിട്ട് അരിയുണ്ട്.
അരിയുണ്ട്.
അപ്പം നമ്മുടെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് അല്ലെങ്കിൽ പോലും അരിയാണെങ്കിലും കിട്ടും. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പൈനാപ്പിള്, ഓറഞ്ച്,
ആ ജ്യൂസിന്റെ ഫ്ലേവർ ഏതായിരുന്നു? ഏ ആ
അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞാനും ആൻസ് കുട്ടനും കൂടെ കൂടി ഇങ്ങ് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടോ എനിക്ക് പനിക്കുന്നു. എനിക്ക് നല്ല പനിയായിരുന്നു. തലവേദന എനിക്ക് പള്ളിയിൽ നിന്നപ്പോ തൊട്ടേ ഉണ്ടായിരുന്നേ. ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഇന്നലെ മഴ പെയ്തപ്പോ എനിക്ക് മനസ്സിലായായിരുന്നു എനിക്കിന്ന് പനി വരും എന്ന്.
ഇതാണ് എനിക്ക് കിട്ടിയത്.
ഗോലി സോഡയ്ക്കകത്ത് കിട്ടുന്നതാണ് കേട്ടോ.
ഇത് ഗോലി സോഡയുടെ ഗോലി.
ഈ ഗോലി സോഡ വാങ്ങുമ്പോ കാണിച്ചു തരാവേ.
എനിക്ക് ഇന്ന് കിട്ടിയത് ഇത്. പിന്നെ ഈ രണ്ടെണ്ണം വട്ട. ഇത് എൻ്റെ കൂട്ടുകാരൻ തന്നത്. ഇതെനിക്ക് ഇവിടെ കിട്ടി.
അങ്ങനെ ഞങ്ങളിങ്ങ് നടന്ന് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ജലദോഷമല്ല പനിക്കുമായിരുന്നേ. തലവേദന ഉണ്ടായി, പനിയും ചെറുതായിട്ട് അങ്ങ് വന്നു. ഞാൻ പിന്നെ കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഈ ആൻസിൻ്റെ ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. ആൻസ് ആ സമയത്ത് കുറേ ഇരുന്ന് വായിച്ചു എഴുതിയൊക്കെ പഠിച്ചു. അപ്പം ആ സമയത്ത് ഞാനൊന്നും മയങ്ങി മയങ്ങി എഴുന്നേറ്റിട്ടും ഒരു രക്ഷയില്ല. ഈ പനിക്കൊരു കുറവും ശമനവും ഒന്നും ഇല്ല എന്നറിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഡോളോ എടുത്ത് കഴിച്ചു. ഡോളോ എനിക്ക് അലർജിയാണ്. കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി, നല്ല പനിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എനിക്ക് തൊണ്ടയൊക്കെ ഇങ്ങനെ ചൊറിയും.
കിച്ച് കിച്ച് എന്നിട്ട് കഴിച്ചു. പിന്നെ ഒരു ബ്ലാങ്കറ്റ് അലക്കി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് കൈകൊണ്ടെടുത്ത് അലക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിറ്റുള്ള സാധനം. അത് ആൻസൂട്ടനാണ് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് ഇങ്ങനെ വരാന്തയിൽ അങ്ങ് വിരിച്ചിട്ടിട്ട് സിറ്റ് ഔട്ടിൽ വിരിച്ചിട്ട് ആൻസൂട്ടൻ കഷ്ടപ്പെട്ട് ഒരച്ച് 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 ശരിക്കും വിരിച്ചിട്ടിട്ട് വേണം അത് ഓക്കെ ആക്കി എടുക്കാൻ. അപ്പോൾ അവിടെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചപ്പം സിറ്റ് ഔട്ടും കഴുകുന്ന കൂട്ടത്തിൽ ഇതും ഓക്കെ ആക്കി കിട്ടുമെന്ന് പറഞ്ഞ് അതെല്ലാം സെറ്റപ്പ് ആക്കി എടുത്തു. കൈ പൊള്ളുന്നു. നമ്മുടെ കക്കയിറച്ചിയിൽ ഉപ്പ്, മഞ്ഞപ്പൊടി, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ വെന്തിട്ടുണ്ട്. കുറേ നാൾ കൂടി ഇവിടെ കക്കയിറച്ചി വാങ്ങുന്നത്. ഇന്നാൾ വാങ്ങിയില്ലേ, അത് പിന്നെ ഇന്നാണ് കേട്ടോ വാങ്ങുന്നത്. ക്ലീൻ ചെയ്യണ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നത്തില്ല, കഴിക്കണ കാര്യം ഓർക്കുമ്പോൾ വാങ്ങാൻ തോന്നും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യം. അതിനെ സവാള മൊത്തം പറക്കി തിന്നോ? ഞാൻ പിന്നെ ഇവിടെ കുരുമുളക് ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഈ ആൻസൂട്ടിൻ്റെ കൂടെ പഠിച്ച സാറാന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും കട നടത്തുണ്ടായിരുന്നേ. അപ്പം അവരെ കടയിൽ നിന്ന് വാങ്ങി വെച്ച കുരുമുളകാ. അപ്പം എന്നെ കണ്ടില്ലേ അവർ മിക്കവാറും വിളിക്കുകയൊക്കെ ചെയ്യായിരുന്നു, എന്താ കടയിൽ വരാത്തത്. ഞാൻ കടയൊക്കെ നിന്ന് പോയിട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഞാനിപ്പോൾ പൊടിച്ചു വെച്ചു. നമുക്ക് കക്കയിറച്ചിയുടെ മെയിൻ ഫ്ലേവർ കുരുമുളക് പൊടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അത് പോയോടാ, വെള്ളമെല്ലാം പോയോ? മാറിക്കേ നോക്കട്ടെ.
ആ കത്തി നോക്കി തുറക്ക് നോക്കി.
നിക്ക് നിക്ക്, നീ തുറക്കല്ലേ, ഒരുത്തൻ ഓടി ഒന്ന് തുറക്കാൻ നോക്കുന്ന. വെള്ളം പറ്റിയാടാ?
ഇതെന്നെ ആ വെള്ളമൊക്കെ പറ്റി.
വെള്ളം പറ്റിയോന്ന്? വെള്ളം പറ്റിയിട്ടില്ല ശരിക്കും. എന്തോന്ന് നോക്കിയാടാ?
തിന്നാൻ പറ്റുമോ?
ആ അതിനിപ്പെന്നെ
ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാ
അങ്ങനെ തിന്നാൻ എന്നോട് കുഴപ്പം. നീ ഒരു പാത്രം എടുത്തുന്നത് ഉണ്ടാക്കാനായിട്ട്. അത് ചെറിയ പാത്രമല്ലേടാ.
മാറ്റി
ഞാൻ വെളിച്ചെണ്ണ എടുത്ത് തരണേ. വെളിച്ചെണ്ണ വാങ്ങണല്ലോടാ, ഞാൻ ഓർത്തില്ല.
ഞാൻ പോയി വാങ്ങിച്ചിട്ട്
വേണ്ട, നീ അങ്ങനെ പോവണ്ട. ആ
കുഞ്ഞു കൊച്ചല്ലേടി, കുഞ്ഞു കൊച്ചൊന്നല്ലേ
അവനെ കുഞ്ഞു കൊച്ച.
അതിൻ്റെ അടുത്തൊക്കെ കൊന്നല്ലേടി നീ വിളിച്ചപ്പോ. ആ നീ കഴിഞ്ഞ ദിവസം.
ആര് വിളിച്ച? എപ്പാ വിളിച്ച? ഏതാ കഴിഞ്ഞ ദിവസം?
ഏ
ഓ ഐസ്ക്രീം വാങ്ങാൻ.
ആ
അത് ഞാൻ നിന്നെ ത്രൂ ഔട്ട് ഫോൺ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. മൊബൈലിന് എത്രയുണ്ടോ ചാർജ് ആ പഴയ ഫോണില്?
അതിനെ കുട്ടിട്ടേക്കുവാ. 60 70.
അടുത്ത ദിവസം വരുമ്പോൾ വെളിച്ചെണ്ണ വാങ്ങിച്ചോണ്ട് വേണം വരാൻ. പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി, തേങ്ങ. ചെറിയ സ്പൂൺ ഉണ്ടോടാ ഐസ്ക്രീമിന്റെ പോലത്തെ? ഇതിനകത്ത് ഇട്ട് വെക്കാനായിരുന്നു കുരുമുളക് പൊടിക്കകത്ത്.
ഫ്ലെയിം കുറച്ച് വെക്കട്ടെ. നമ്മുടെ പെരുംജീരകം,
പാകത്തിന് ഓർമ്മയുണ്ട്.
പിന്നെ ദാ ഇത് ഇഞ്ചി വെളുത്തുള്ളി, അത് അതിനകത്തേക്കും തുടച്ചിട്ട് വെക്കേ, കഴുകരുത്.
ദേ ഇത് മൊത്തം
അത് മൊത്തമാണ് ഒരു സ്പൂൺ ഇറക്കി വെക്കാൻ.
ഇപ്പൊ മൊത്തം പ്ലാസ്റ്റിക് ആയിട്ട് മാറിയിട്ട് മൊത്തം പലകേടല്ലേ അമ്മി?
എന്നാ പ്ലാസ്റ്റിക് ഉണ്ടടാ, അത് ഈ സൺഡേ ഐസ്ക്രീമിനൊക്കെ കൂടെ തരത്തുള്ളൂ.
അല്ലേ? ചിലതൊക്കെ നമ്മി പൊട്ടിക്കട്ടെ,
ദൈവമേ, എൻ്റെ ഒരു ഇഞ്ചി ഞാൻ ദേ മുഴുപ്പിനെ ഇട്ടേക്കുന്ന.
പൊട്ടിക്കട്ടെ.
പൊടിക്കല്ല, ഇതിനകത്ത് വെച്ച് നോക്കിയിട്ടാ,
അതിനുള്ളിൽ ചില മുട്ട.
അത് വെച്ച് നോക്കിയിട്ട് അതനുസരിച്ച് ഒടിച്ചാൽ മതി. ഇത്ര ഒടിച്ചോളാം. അതങ്ങനെ ഇരുന്നോട്ടടാ.
അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയോ?
തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തേ. ഹായ്, പെരുംജീരകത്തിന്റെ സ്മെല്ല് നല്ല സൂപ്പർ സ്മെല്ലാണ്. അൻസൂട്ടിന് നാളെ മുതൽ പരീക്ഷ തുടങ്ങാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം അൻസൂട്ടിന് വേണ്ടിയിട്ട്. എടാ, കഴിഞ്ഞ ദിവസം ഹായ് കൊടുക്കണം എന്ന് പറഞ്ഞ ആരായിരുന്നടാ?
ഹായ് ഉമ്മയല്ലേ?
അതാരായിരുന്നു പറ. അപ്പോൾ ആൻസൂട്ടിനൊരു ഹായ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പേര് സുമ കോഴിക്കോട് കേട്ടോ. ആ
ഹായ് ഉമ്മ.
ആ ഓ പൊന്നോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഹായും ഉമ്മയും ചക്കരയുമ്മയും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കമന്റിന് റിപ്ലൈ അങ്ങനെ കൊടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് പലരും കമന്റ് ഇടാത്തതും ഹായ് തരാമോ എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാത്തതൊക്കെ കേട്ടോ. എന്താണേലും നമ്മുടെ തിരക്കുകളൊക്കെ കണ്ടറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആ ഒരു അത്രയും പേര്, അതിപ്പോൾ ഒരാളാണെങ്കിൽ ഒരാൾ, അതുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം, യൂട്യൂബിലെ സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പം എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, ഒരുപാട് സ്നേഹമുണ്ട്.
പിന്നെ
നമുക്ക് എന്താണേലും വീഡിയോയിലൊക്കെ കാണിക്കാൻ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. എന്തുവാടാ അത്?
നമസ്കാരം.
റോസ്മേരി. ആ കൊടുത്തോ.
ഹായ് ഉമ്മ.
ആ ആ ആൻസോട്ടിനെ എപ്പോഴോ കമന്റ് നോക്കിയപ്പോ കണ്ടതാണ് കേട്ടോ. റോസ്മേരിക്ക് ഒരു ഹായ്.
ഇത് ഇതിന്റെ ആണോ വേറെ അല്ലേണോ നീ?
ചൂടെടുത്തിട്ട് നിൽക്കാൻ പാടില്ല, അത്രയ്ക്ക് ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ.
ഇത് ഈ കമന്റ് ഇട്ടതിന്റെ പേരാണോ? അത് ഹായ് കൊടുത്തന്നെ.
അതൊക്കെ നേരത്തെ കൊടുത്തതായിരിക്കും.
ഞാൻ താഴത്തെ ശേഷം ചെയ്താ.
ഒരു രക്ഷയില്ല, ആവി എടുത്തിട്ട് ഒരു രക്ഷയില്ല. എടാ നീ അത് എപ്പോഴെപ്പോഴും പറക്കി തിന്നല്ലേ?
അയ്യോ കുഞ്ഞാവല്ലേന്നേ?
എടാ ഉപ്പ് കൂടിയാടാ? ഉപ്പ് കൂടിയോ? ആർക്കറിയാം. പുകഞ്ഞിട്ടൊരു രക്ഷയില്ല, അമ്മാതിരി ആവി എടുക്കുന്നു. ഇനി നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ചേർക്കണം. പക്ഷെ ഇവിടെ പച്ചമുളക് ഇരിപ്പില്ല. ഉള്ള പച്ചമുളക് എടുത്ത് മീൻകറി വെച്ച് കഴിഞ്ഞ ദിവസം. ഞാൻ പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ബസ്സിനാണ് പോയിട്ട് വന്നത്. അതുകൊണ്ട് പിന്നെ ഓട്ടോയെ കുളിച്ച് പോകുമ്പോഴാണ് നമ്മൾ കടയിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നത്. ഒരു തുള്ളി ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് ചേർത്താലാണ് സവോള വഴന്ന് വരുള്ളൂ പെട്ടെന്ന് തന്നെ. മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ, കാരണം ഇതിൽ വേണ്ടത് നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഗരം മസാല, പിന്നെ ഇച്ചിരി കളറിനൊക്കെ വേണമെങ്കിൽ കാശ്മീരി ചേർക്കാവേ. വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചിയിൽ കുറച്ച് വെള്ളമോടെ ഉണ്ട്. കക്കയിറച്ചിയിൽ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്താണ് വേവിച്ചത്. 3 വിസിൽ, കുക്കറിലാണെങ്കിൽ ഒരു 3 വിസിൽ. കറിവേപ്പില ചേർക്കണം കേട്ടോ. ഇവിടെ കറിവേപ്പില ഇല്ല. കറിവേപ്പില ഉണ്ടെങ്കിൽ കാണാൻ അടിപൊളിയായിരിക്കും, കഴിക്കാനും ആ ഒരു കറിവേപ്പിലയുടെ ടേസ്റ്റ് വരുവേ.
ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല, എന്താ ചെയ്യാനാന്ന് പറ. സൺഡേ ചൂട് ഡേ, ഹോട്ട് ഡേ, ഹോട്ട് ഡേടാ ഹോട്ട് ഡേ. ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഫ്ലെയിം കുറച്ച് കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ടേ, വേർത്തിട്ട് രക്ഷയില്ല, ആവി എടുക്കുക. ഇതൊന്ന് മൂടി വെക്കണം. അങ്ങനെ നമ്മുടെ കക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുകയാണ്, പുക പുക പുക. ഇതാ നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി ചേർത്താലും നല്ലതാണ്. പിന്നെ പെരുംജീരകവും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നല്ല അടിപൊളി കക്കത്തോരൻ, കക്ക ഫ്രൈ. തോരൻ എന്ന് പറയാൻ പറ്റില്ല അല്ലേ, കക്ക ഫ്രൈ എന്ന് പറയാം. <laughs> റെഡി ആയിട്ടോ. ആടാ ഏ വാടാ വാടാ പയ്യ നീ വാസം പോലെ വാടാ. ഇതാരെന്നറിയാവോ? ഇരിക്കുന്നതാണ് നമ്മുടെ സ്വന്തം സ്മക്കു. സ്മക്കു. അയ്യോ, ഒന്ന് എടുത്തപ്പോഴത്തേക്കും ചെരിഞ്ഞ് എൻ്റെ മടിയിലേക്ക് വീണു. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ എന്തോ കുട്ടാപ്പിയോ?
കുട്ടാപ്പി.
കുട്ടാപ്പിന്ന്. ഇതാ അവന് പിന്നെ ക്യാമറ അലർജി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ മാർക്കേടെ ബാസ്ക്കറ്റ് ഞാൻ എണീക്കുമ്പോൾ നീ ഒന്ന് വീഴും തല. അതേ കിടക്കുന്നു, കയറി കിടക്ക. മടിയിലേക്ക് ചാഞ്ഞങ്ങ് കിടക്കുമായിരുന്നു സുഖത്തിന്. ആ സുഖം പിടിച്ചെൻ്റെ മടി കിടക്കുമായിരുന്നു. എണീറ്റ് കഴിയുമ്പോൾ അതേ കിടക്കുന്നു. ആ കൊള്ളാട്ടോ. ഇവനോ, ഇവൻ കൊള്ളാ. ഹായ്, how you? ആ ഫൈൻ. ബൊമ്മാസ് ഇംഗ്ലീഷൊക്കെ പറയാൻ പഠിച്ച്. ആ ബൊമ്മക്കുട്ടൻ ഇവിടെ നിന്നോ. ഈശോയെ വാടാ. നമ്മൾ ബെഡ്ഷീറ്റ് എടുക്കാൻ പോവാണേ. ഈ ചെറുക്കൻ പാഞ്ഞാ വന്നെ. നല്ല കാറ്റ്. ഇവിടെ വന്നാൽ ചൂടിന് ഇച്ചിരി ശമനമുണ്ട്. അല്ലെങ്കിൽ ഇന്ന് ഇച്ചിരി ചൂട് കുറവായിരുന്നു. മുകളിലേക്ക് ഇരട്ടെ. എന്നാടാ ഈ കുപ്പിയെല്ലാം പറക്കി ഇവിടെ കൂട്ടിയിട്ടാണ്. നോക്കി മുകളിൽ നിറച്ച് ഇലയായിട്ടുണ്ട്. നമുക്ക് ആൻസിൻ്റെ പരീക്ഷ കൂടെ കഴിഞ്ഞിട്ട് വേണം ഇത് മൊത്തം ക്ലീൻ ചെയ്യാൻ. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് അടിച്ചതേ ഉള്ളൂ.
പിന്നെ മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ലേ, ഇല വീണാലും.
ഹലോ ഹലോ പറയൂ.
പിന്നെ കുറച്ച് ഇല കടന്നാൽ വാർക്കയുടെ ചൂടത്ര കിട്ടത്തില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഇവിടെ കയറട്ടെ. എൻ്റെ മാതാവേ, നിന്റെ ചെരുപ്പ് ഇവിടെ കിടപ്പുന്നുണ്ടല്ലോടാ. എടാ ബെഡ്ഷീറ്റ് ഉണങ്ങിയാടാ?
ആ
ശരിക്കും ഉണങ്ങിയാ? ശരിക്കും കുടഞ്ഞു വേണം എടുക്കാൻ. അയ്യോ കൈ കുത്തി കയറിയിട്ടുണ്ട്, കയ്യിലെന്താ കയറി. എടാ ഇവിടെ എല്ലാം ഇലയായല്ലോടാ. നാളെ നിന്റെ എക്സാം കഴിയട്ടെ, എന്നിട്ട് വേണം ഇവിടെ ക്ലീനാക്കാൻ. എന്താ ഇല വീണിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല. ഇതേ കിടക്കുന്ന ഒരാൾ. ഇത് കയറിയിരിക്കാൻ നല്ല സുഖമാണ്. ഞങ്ങൾ ചക്കയൊക്കെ പുഴുങ്ങി ബീഫും ചക്കപ്പുഴുക്കൊക്കെ എടുത്ത് ഇവിടെ വന്നിരുന്ന് കഴിക്കും.
ഒരു കൊക്ക് കൊക്ക്
ഓ മനുഷ്യനെ പേടിപ്പിച്ചല്ലോടാ.
കണ്ടോ?
എവിടെ?
ദേ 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 ആ മരത്തില് തെങ്ങിന്റെ നേരെ, ഈ തെങ്ങ്
തെങ്ങിൻ്റെ
നേരെ ദേ
ആ റബ്ബറേല് പേടിപ്പിച്ച് കളഞ്ഞൊരുത്തൻ. ഇതേ കപ്പളത്തിലല്ലേ കപ്പളങ്ങ ഉണ്ടല്ലോടാ.
ഒരു കൊക്കൊന്ന് പറ.
പണ്ട് എന്താ പറഞ്ഞ കപ്പളങ്ങ കപ്പളവും ഇല്ല ഒന്നുമില്ലാണ്ട് എവിടെ ചെന്നാലും കപ്പളങ്ങ കപ്പളങ്ങ എന്നും പറഞ്ഞ് എല്ലാത്തിനും ഭയങ്കര കൊതിയായിരുന്നു. എനിക്കൊഴിച്ച്. എന്നെ ഒന്നും മോഹിപ്പിക്കത്തില്ല, ഒന്നിനോടും എനിക്ക് ആഗ്രഹമില്ല. ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് സന്യാസിനി ഞാൻ. സന്യാസിനി പുണ്യാശ്രമത്തിൽ ഞാൻ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇത് വാരിപ്പൊക്കിക്കൊണ്ട് ഇത് എന്നാ അലക്കി കഴിഞ്ഞപ്പം ഭയങ്കര വെയിറ്റ്, എടുത്താൽ പൊങ്ങത്തില്ലേ.
നോ,
പക്ഷെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ പപ്പടം പോലെ എടുത്തോണ്ട് നടക്കുക.
ഞാൻ ഇളക്കിയത് എങ്ങനെയുണ്ട്? ഒറ്റയ്ക്ക് ഇളക്കിയത് കളറൊക്കെ നല്ല സൂപ്പർ.
സൂപ്പറാ. എടാ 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 ആ പൊടി കുടയണടാ, ആയി കിടന്ന് ഉരുളല്ലേടാ പൊട്ടാ. എടാ അതിൻ്റെ ഇടയ്ക്കാട് കയറി ഇനി ഒന്നൂടെ അലക്കേണ്ട വരും, അതുകൊണ്ടാ പറഞ്ഞതാ. അങ്ങ് നോക്ക.
അയ്യോ, ഇവിടെ കിടന്ന് ഇറങ്ങാടി രാത്രിയില്.
ആ പേടിച്ചിട്ടാ. ഇതേ അങ്ങോട്ട് നോക്കുമ്പോൾ കൊടും കാട് പോലെയല്ലേ, രാത്രിയിൽ കിടന്നുറങ്ങുകയും ചെയ്യും. എടാ അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോടാ. ബാ, ഇന്നത്തെ കക്ക സ്പെഷ്യൽ സൺഡേ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി കുളിക്കണം, ആൻസിന് പഠിക്കണം.
നോ,
ആൻസ് കുറേ പഠിച്ചു. ഇനി അയ്യോ ഒരു യൂണി. എടാ എടാ മാറിക്കേ,
ഞാൻ തട്ടിയിട്ട് കുത്തിയടി കിടക്കണം.
ഇവിടുത്തെ നൈറ്റിയോട് കൂടിയാണ് ഇരിക്കുന്നത്.
ദേ വെള്ളമൊക്കെ ഉണ്ട്. ദേ
ബാ ഇങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യട്ടെ. ഇതാ കൊക്ക് പറന്നു പോയി. ഓ എന്തൊരു ആശ്വാസം. എടാ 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 മടി കയറി ഇരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞാ കേട്ടില്ല.
എനിക്ക് ഇഷ്ടാണ്.
എടാ നീ മാറിക്കെന്നാ. ആ നൈറ്റേ കയറി അങ്ങ് നിരങ്ങുന്നിട്ട് ഇതിൻ്റെ കഴുത്ത് മൊത്തം ഇങ്ങോട്ട് ഊർന്നു പോരും.
അയ്യോ,
അപ്പം നമ്മൾ
ഇത് നമ്മൾ തന്നെ ഒരു സിംഗ് കളർ.
ആ സെയിം കളർ ആദ്യമായിട്ട് ഇടും പോലെയാ. അപ്പം നമ്മൾ വീണ്ടും വരാം. എടാ ടാറ്റ പറ.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം വീണ്ടും പുതിയ ശേഷം മൊത്തത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും സൈനിങ് ഓഫ് ബിന്ദു.
Bindu and dance. Bye.